ഇനിയും നമുക്ക് സങ്കീർത്തനം 90-ലേക്ക് പോകാം. കർത്താവിനോട് മുഖാമുഖം സംസാരിച്ച ഒരു മനുഷ്യനാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ദാവീദിനേക്കാൾ ഉയർന്നവനായിരുന്നു മോശ. ദാവീദ് ദൈവത്തോട് മുഖാമുഖം സംസാരിച്ചെന്ന് എഴുതിയിട്ടില്ല. കാരണം മോശയെ പോലൊരു പ്രവാചകൻ പിന്നീട് ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. കർത്താവിനോട് മുഖാമുഖം സംസാരിച്ച് ദാവീദ് പോലും അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ട് 90-ാം സങ്കീർത്തനം വ്യത്യസ്തമാണ്. ദാവീദ് എഴുതിയ എല്ലാ സങ്കീർത്തനേക്കാളും ഇത് വളരെ വ്യത്യസ്തമാണ്. 90-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാം വാക്യത്തിൽ പറയുന്നു, ഞങ്ങൾ ജ്ഞാനമുള്ള ഹൃദയം പ്രാപിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. അങ്ങനെ അവസാനം ഞങ്ങൾ നിൻ്റെ മുമ്പിൽ നിൽക്കുമ്പം, കർത്താവേ, നിനക്ക് വേണ്ടി ഞാൻ ഇത് ത്യാഗം ചെയ്തു, അത് നിനക്ക് വേണ്ടി ചെയ്തു, നിനക്ക് വേണ്ടി ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു, എത്ര ത്യാഗം ഞാൻ ചെയ്തു, നിന്നെ സേവിച്ച് എൻ്റെ ആരോഗ്യമൊക്കെ ഞാൻ നഷ്ടപ്പെടുത്തി, ഞാൻ ഈ രാജ്യത്ത് പോയി, ഞാൻ ആ ഗ്രാമത്തിൽ പോയി, ഞാനിവിടെയും അവിടെയൊക്കെ പ്രസംഗിച്ചു, ഞാനിവിടെ പോയി, ഞാൻ അവിടെ പോയി, കർത്താവേ, ഞാനിതെല്ലാം നിനക്ക് വേണ്ടിയാണ് ചെയ്തത്. കർത്താവ് പറയും, നീ പലതിനെ ഓർത്ത് വിചാരപ്പെടുകയായിരുന്നു. ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. നീ അവിടെ ഇവിടെയും പോയി പ്രവർത്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് നീ സ്വസ്ഥതയോടെ എൻ്റെ പാദപീഠത്തിലിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാ ദിവസവും എന്നെ കേൾക്കുന്നതാണ്. അങ്ങനെ നീ ചെയ്തിരുന്നെങ്കിൽ നീ ഇങ്ങനെ പലതിനെ ഓർത്ത് വിചാരപ്പെടുമായിരുന്നില്ല. നിനക്ക് വളരെ കൂടുതൽ ചെയ്തു തീർക്കാനും കഴിയുമായിരുന്നു. മനുഷ്യൻ്റെ കൺമുമ്പിലല്ല, എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ. മനുഷ്യൻ്റെ കണ്ണിൽ ആ മാർത്ത എത്രമാത്രം കാര്യങ്ങൾ ആ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തു തീർത്തു. അവൾ ചെയ്ത പാചകം, അവൾ പാകം ചെയ്ത പല ഭക്ഷണങ്ങളും അവൾക്ക് കാണിക്കാൻ കഴിയും. ആ ഒരു മണിക്കൂറിൽ മറിയ എന്താണ് ചെയ്തത്? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നുമില്ല. എന്നാൽ മാർത്തയേക്കാൾ അധികം യേശുവിൻ്റെ ജ്ഞാനം മറിയ കേട്ടു. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ദൈവത്തെ കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം ലോകത്തിൽ ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയത്തില്ല. അവൾ യേശുവിൻ്റെ ശരീരത്തെ അഭിഷേകം ചെയ്തു. അവളെക്കുറിച്ച് യേശു പറഞ്ഞു. യേശു ഇപ്രകാരമാണ് പറഞ്ഞത്, ഇതെൻ്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്കായിട്ട് ചെയ്തിരിക്കുന്നു. യേശുവിൻ്റെ മരണത്തിന് എത്രയോ മുമ്പ്. യേശുവിൻ്റെ മരണത്തിന് ശേഷം അവൻ്റെ ശവശരീരത്തെ തൈലം പൂശാനായിട്ട് വന്നവർക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല. കാരണം അവർ ഞായറാഴ്ച രാവിലെ വന്നപ്പം അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. യേശുവിൻ്റെ ശരീരത്തിൽ തൈലം പൂശുവാനുള്ള ഒരേ ഒരു അവസരം ലഭിച്ച ഒരേ ഒരാൾ മറിയയായിരുന്നു.
അവൾ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കേട്ട് കേട്ടിരുന്നപ്പോൾ അവളുടെ ഹൃദയത്തിലൊരു പ്രേരണ ഉണ്ടായി. ഞാൻ എൻ്റെ പണം മുഴുവൻ മുടക്കി ഒരു ഭരണി തൈലം യേശുവിൻ്റെ പാദപീഠത്തിൽ ഒഴിക്കുവാൻ വേണ്ടി. ഇപ്പം യേശു പറയുകയാണ്, ഇപ്പോൾ ഇവൾ ചെയ്ത ഈ കാര്യം വരുന്ന 2000 വർഷം എവിടൊക്കെ സുവിശേഷം പ്രസംഗിക്കുമോ അവിടെയൊക്കെ ഇവൾ ചെയ്ത ഈ കാര്യം പറയപ്പെടും. എത്ര ചോറും ചപ്പാത്തിയും മാർത്ത ഉണ്ടാക്കി എന്നതിനെപ്പറ്റി നമുക്കറിയില്ല. അത് ലോകത്തിലെല്ലായിടത്തും പ്രസംഗിക്കപ്പെടില്ല. നിത്യരാജ്യത്തിലും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്ത ഒത്തിരി കാര്യങ്ങൾ അതൊരു വലിയ ത്യാഗമാണെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ അതിനൊരു വിലയുമില്ല. എന്നാൽ നമ്മൾ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് യേശു പറയുന്ന ഈ കാര്യം നമ്മൾ കേട്ടാൽ ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. എന്നാൽ മനുഷ്യൻ്റെ കണ്ണിൽ ഇങ്ങനെ ചിന്തിക്കാം, ഹാ, അവൻ്റെ ജീവിതം അവൻ പാഴാക്കി. അതാണ് യൂദാ പറഞ്ഞത്, എന്തൊരു പാഴ്ചെലവ്. എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ കർത്താവിന് വേണ്ടി പാഴാക്കി കളയുന്നതാണ് ഏറ്റവും വലിയ ബഹുമാനം. അവനെ ആരാധിക്കാൻ വേണ്ടി എല്ലാം ഒഴുക്കിക്കളയുന്നത്. നിങ്ങൾക്ക് മികച്ചതും വിലയേറിയതുമായുള്ളത് അതിനെ ലോകവും യൂദായും തുച്ഛീകരിക്കുമായിരിക്കും. മാർത്ത ചെയ്തതിനെ യൂദാ നിശ്ചയമായിട്ടും പുകഴ്ത്തുമായിരുന്നു, ആ മനോഹരമായ ഭക്ഷണങ്ങളും കറികളും. എന്നാൽ യേശു മറിയാണ് പുകഴ്ത്തിയത്. അതാണ് ജ്ഞാനം. ജ്ഞാനം പ്രാപിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണേ. അനേക വർഷങ്ങളായി അങ്ങയുടെ പാദപീഠത്തിലിരുന്ന് പ്രാപിച്ച ജ്ഞാനം അങ്ങയ്ക്ക് സമ്മാനിക്കാനായിട്ട്. അങ്ങനെയുള്ള ആളുകൾ ഒന്നും ചെയ്യുന്നില്ലെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. നിത്യതയുടെ വെളിച്ചത്തിൽ അവർ വളരെയധികം ചെയ്യുന്നവരാണ്. അതിനർത്ഥം അവർ ചെയ്യുന്ന ആ ചെറിയ കാര്യങ്ങൾ അത് സ്വർണവും വെള്ളിയും വിലയേറിയ മുത്തുമാണ്. മറ്റുള്ളവർ വലിയ വലിയ പ്രവൃത്തികൾ ചെയ്യുന്നു, എന്നാൽ ആത്യന്തികമായിട്ടത് മരവും പുല്ലും വൈക്കോലുമാണ്. വലിയ പ്രവൃത്തികളാണ്, എന്നാൽ തീയിൽ അതെല്ലാം കത്തിപ്പോകുന്നു. അത് തീയിൽ കൂടെ കടന്നു പോകുമ്പം. അതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിയുള്ളവരായി ഞങ്ങളുടെ ഭൂമിയിലെ ദിവസങ്ങൾ കഴിക്കാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് തരണേ. അതുകൊണ്ട് ഓരോ ദിവസവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ പിന്നാലെ ആരെങ്കിലും വരുന്നെങ്കിൽ എല്ലാ ദിവസവും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. എന്താണ് മോശ പറയുന്നത്? ഞങ്ങളുടെ നാളുകളെ ഓരോ ദിവസവും എണ്ണുവാനായിട്ട്, ഒരു വർഷത്തിലെ 364 ദിവസവും എണ്ണുവാനായിട്ട്, ആഴ്ചയുടെ 7 ദിവസവും. കർത്താവെ, അങ്ങനെ ജ്ഞാനത്തിൽ വളരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ക്രൂശ് എടുക്കാനായിട്ട്. ഈ രണ്ട് വാക്കുകൾ ചേർത്താൽ നമുക്ക് മനസ്സിലാകും എന്താണ് ജ്ഞാനമെന്ന്. എല്ലാ ദിവസവും ഞാൻ എനിക്കായിട്ട് മരിക്കുമെങ്കിൽ എല്ലാ സാഹചര്യത്തിലും രാവിലെ തൊട്ട് വൈകോളം എനിക്ക് ജ്ഞാനം കിട്ടും.
എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ആ ദിവസം ഞാൻ എനിക്കായിട്ട് മരിക്കാതിരുന്നപ്പം ഒരുപക്ഷെ ഞാൻ ചിന്തിച്ച കാര്യത്തിലോ ഞാൻ പറഞ്ഞ കാര്യത്തിലോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യം അല്ലെങ്കിൽ ഒരാൾ എന്നോട് ചെയ്ത കാര്യത്തിൽ ഞാൻ പ്രതികരിച്ച രീതി, അവിടെ ഞാൻ എനിക്കായിട്ട് മരിച്ചില്ല. അവിടെയെല്ലാം ഞാനൊരു ഭോഷനായി. എന്നാൽ എവിടെയെല്ലാം ഞാൻ മരിച്ചോ അവിടെയെല്ലാം എനിക്ക് ജ്ഞാനം കിട്ടി. ജ്ഞാനമുള്ള ഹൃദയം പ്രാപിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണേ. ഈ ക്രൂശ് എടുക്കാനായിട്ട് നിങ്ങളെ നിരന്തരമായിട്ട് ഉത്സാഹിപ്പിക്കുന്ന സഭ കണ്ടെത്താൻ പ്രയാസമാണ്. സ്വയത്തെ മരിപ്പിക്കാനായിട്ട് നിത്യതയിൽ അതിൻ്റെ ഫലം എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തും. ഞാൻ പലരോടും ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് വളരെ കഠിനമായിട്ട് തോന്നാം, എന്നാൽ നീ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ തിരിഞ്ഞ് എന്നോട് നന്ദി പറയും. നീ നിൻ്റെ ജീവിതം നശിപ്പിക്കുന്നതിന് പകരം നീ നിൻ്റെ ജീവിതം നേടിയെന്ന്. അനേകരിന്ന് പ്രസംഗിക്കുന്നത് അവരെ സന്തോഷിപ്പിക്കാനായിട്ടും അവരുടെ കാതുകൾക്ക് ഇമ്പകരവുമായിട്ടുമാണ്. ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. എനിക്കിപ്പം മനുഷ്യൻ്റെ മാനം വേണ്ട. എന്നാൽ എനിക്കറിയാം ഞാൻ എന്താണ് നിങ്ങളോട് സംസാരിക്കുന്നതെന്ന്. ഞാൻ കർത്താവിൽ നിന്ന് കേട്ടതാണ്.